ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ എസ് പി ആർ ഡ്രീം എന്ന് പറയുന്ന മുത്തുമണിയാണ് ഇന്ന് വൺ വി ഫോർ കളിക്കാനായിട്ട് പോകുന്നത്. നോക്കാം, നമുക്ക് എന്തായാലും നല്ലൊരു കളി കാണട്ടെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എ ഡബ്ല്യു ഒക്കെ നന്നായി കളിക്കുന്നുണ്ട് അവൻ. ഓ നൈസറാ, എല്ലാ അടിയും കൊള്ളുണ്ടല്ലോടാ. നോ, ഓ നൈസറാ, അടിപൊളി അടിപൊളി അടിപൊളി. വൺ ഡൗൺ ആയിട്ടുണ്ട്. ഇനി മൂന്നാളുകൂടി ഉണ്ട്. ചെക്കന് ചെറിയൊരു ഹിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ സൂപ്പറാ, ഷോർട്ട് റേഞ്ചിൽ പ്ലെയർ. ഓടാ മോണെ, രണ്ടെണ്ണത്തിന് ഡൗൺ ആക്കിയിട്ടുണ്ട്. രണ്ട് പേര്, രണ്ടാൾ കൂടി മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് സെറ്റാക്കാം. പഴയ പവറാക്കണം, അല്ല പിന്നെ പഴയ പവറാക്കണം. ഏടാ ഡ്രീമേ സീൻ ഗെയിം പ്ലേ ഏട്ടവൻ. ഒറ്റ ഒരാൾ കൂടി ഫസ്റ്റ് റൗണ്ടിൽ തന്നെ. ഫസ്റ്റ് റൗണ്ടാണ് ആലോചിക്കണ കേട്ടോ. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ മൂന്നെണ്ണത്തിന് അടിച്ച് അട്ടം കയറ്റിയേക്കാണ്. നാലാമത്തെ ആള് ഒറ്റൊരു പ്ലെയർ മാത്രം. ആരത് ഓപ്പോസിറ്റ് ആരാ? ഡ്രീം എടുക്കുമോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത കേസ് നോട്ടെ. ആ വരുന്ന ആ വരുന്ന ആ വരുന്ന ചെക്കൻ. നൂറ്റമ്പത് നൂറ്റമ്പത് ചത്ത് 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 ചത്ത്. അങ്ങനെയാണ് ഒരാൾ ഇപ്പൊ തന്നെ വീണേ. ഓ ഇവിടെ നിന്ന് അടിച്ചിട്ടവൻ. നൈസ്. ഓ അടിപൊളി അടിപൊളി, നല്ല ഹിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അമ്പത്താറ് എച്ച് പി മാത്രമാണുള്ളത്. രണ്ടാളെ ഓൾറെഡി ഡൗൺ ഇട്ടിട്ട് രണ്ടാൾ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇവൻ്റെ ഇവൻ ജയിക്കുമെന്ന് തോന്നണ അതിൽ ഡ്രീം. നോക്കാം നമുക്ക് എന്തായാലും അടുത്ത പ്ലെയർ വന്നിട്ടുണ്ട്. ഇവൻ നല്ല മൂവ്മെൻറ്റ് സ്പീഡും കാര്യങ്ങളൊക്കെ. ഇവൻ പണ്ട് എങ്ങനെ തന്നെ കേട്ടോ, ഇവൻ പണ്ട് എനിക്കറിയാം ഇവനെ പഴയ പോലെ. ആ ഓ നൈസ്. ഓ എൻ്റെ മോനെ ഡ്രീമേ, നീ കൊള്ളാലോടാ, നീ വിഷയോടാ. ഒറ്റ ഒരാൾ കൂടിയിട്ടാ, ഒറ്റ ഒരാൾ കൂടി. നമ്മുടെ ചെക്കൻ്റെ അടിപൊളി ഐസിന് നേരത്തെ ഒരാളെ എലിമിനേറ്റ് ആവുകയാണ് ഇത്. ഇത്തവണ ഒരു ഐസ് അടിക്കാനായിട്ട് ചെക്കന് ഒറ്റൊരു കില്ലുകൂടി മതി. ചെക്കൻ അവിടെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളെല്ലാവരും കണ്ടോ? നോക്കാം, നമുക്ക് എന്തായാലും ഒരു ഐസിലേക്ക് കുതിക്കുന്ന എസ് പി ആർ ഡ്രീമിനെയാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. One and only A W M Kiladi in Kerala guys. S P R Dream വീണ്ടും എലിമിനേറ്റ് കൊല്ലാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു കേട്ടോ. ഇല്ല, നൂറ്റമ്പത് ഇല്ല, കുടുങ്ങിയില്ല കുടുങ്ങിയില്ല. ലാസ്റ്റ് പ്ലെയർ ആണ്. യെസ്, അങ്ങനെ നമ്മുടെ ചെക്കൻ ക്വാർട്ടർ കില്ലടിച്ചുകൊണ്ട് പവർ കാണിച്ചുകൊണ്ട് എല്ലാവരും ഒന്ന് ജി ജി വിമോ ബ്രോ.
നമ്മളെ കളിപ്പിക്കോ? പിന്നെ നോക്കാം, നിമിഷ നേരം കൊണ്ട് തന്നെ അട്ടത്ത് കയറി. ഓ എൻ്റെ മോനെ, നിമിഷ നേരം കൊണ്ട് തലയോട്ടി അടിച്ച് പൊട്ടിക്കുന്ന കാഴ്ച. എസ് പി ആർ ഡ്രീമിന്റെ മിന്നും പ്രകടനമാണ് നിങ്ങളോട് കണ്ടുപിടിക്കുന്നത്. നെക്സ്റ്റ് തല ഇപ്പൊ പൊട്ടും, നെക്സ്റ്റ് തല ഇപ്പൊ പൊട്ടും. ഓ അത് അടിച്ചാൽ എനിക്ക് പരാതിയൊന്നുമില്ല. വേറെ ടർഫിന്റെ മുകളിൽ കയറിക്കുമ്പോൾ പിന്നെ അവന്മാരെ ഇങ്ങനെ ഇരിക്കുന്നത്. ആ അമ്പത് ലൈക്ക് ആവട്ടെ, അമ്പത് ലൈക്ക് ആവട്ടെ. എങ്ങനെ ഇപ്പൊ ബി ആർ റൂം ഇടുക? എടാ ചേട്ടാ, എന്റെ എടാ എന്താടാ പണ്ട് ഇതൊക്കെ കയറെങ്കിൽ എന്ത് ബുദ്ധിമുട്ടായിരുന്നടാ. ഇവന്മാരെന്തത് ഇങ്ങനെ? Bad words using time out കൊടുക്കുക. ആരാ ബാഡ് വേർഡ്സ് ആരാ പറഞ്ഞ? നൂറ്റമ്പത്. ഓ നൈസ്. പിന്നെ സിമ്പിളായിട്ട് കയറി നോക്കിയേ. എക്സ്പീരിയൻസ്ഡ് പ്ലെയറാ. യെസ് യെസ്, ഫ്രണ്ടാണ്, കടിയാണ്. വാ, എക്സ്പീരിയൻസ്ഡ് പ്ലെയറിനെ കാലിയേറ്റി വീണു ഗൈസ്. ഓ എന്നാലും രക്ഷപ്പെട്ടു എന്നാ പറഞ്ഞേ. രണ്ടുപേര് ഇനിയുണ്ട്. ഓ നൈസറാ നൈസാ. എടാ എന്താണ് അവൻ്റെ കളി നോക്കിയിട്ട് എന്ത് രസമാണ് കാണാൻ. ഇവനാ മാപ്പ് മൊത്തം കാണാപ്പാടാട്ടോ. എൻ്റെ മോനെ ഡ്രീം, അടിപൊളി ഗെയിം പ്ലേടാ, സൂപ്പർ. നല്ല ടൂർണമെന്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അടിച്ച് കലക്കി കൈ തരും ചെക്കൻ. റൂഫിൽ കയറി അടി, അത് ശരിയാണ് കേട്ടോ, അവൻ പറഞ്ഞ ന്യായമാണ്. റൂഫിൽ കയറി അടിക്കാൻ പാടില്ല. ഓ എൻ്റെ അമ്മു സീരടാ മുത്തേ, അടിപൊളി അടിപൊളി അടിപൊളി. ഡ്രീമേ നീ മുത്താണ്. എന്തുട്ടാ തുടക്കം ഹെഡ്ഷോട്ട്, ഒടുക്കം ഹെഡ്ഷോട്ട്. ഒരുമിച്ച് സോൺ ചെറുതാവണ വരെ വെയിറ്റ് ചെയ്തോ, ആട്ട് കൂത്തി പിടിച്ച് കൊന്നോ, അതാ നല്ലത്. ഓ എൻ്റെ മോനെ ഡ്രീമേ, ചെക്കൻ വേറെ ലെവല് ഗെയിം പ്ലേട്ടാ. ചേട്ടാ ഇതെന്താ ഹാക്കറാണ് അവൻ. I think this is hack. Dream seeing game പ്ലേട്ടാ, ഒരു രക്ഷയില്ല. സോ കാര്യമായിട്ട് പറയാനാണ്, എന്താ പറയുക, ശുദ്ധമായ രാജ്യാന്തരം അത്രേ പറയുള്ളൂ. നൈസ്. നൂറ്റമ്പത് നൂറ്റമ്പത്.
ഓ ഓ നല്ല ഹിറ്റ് കിട്ടി. എൺപത് എച്ച് പി മാത്രം, വെറും എൺപത് എച്ച് പി, വെറും തൊണ്ണൂറ് എച്ച് പി. ആടെ മുത്തേ ഡ്രീമേ മോനെ, എന്തിട്ടാ ഗെയിം പ്ലേ ചെക്കൻ്റെ നോക്കിയേ. ബാക്കിൽ ഒരുത്തിനും കൂടി ഉണ്ട് കേട്ടോ, ബാക്കിൽ ഒരുത്തിനും കൂടി ഉണ്ട്. ഓ അവ ഇവിടെ എത്തി, അവ ഇവിടെ എത്തി. ലാസ്റ്റ് പ്ലെയർ ആണേ. കുറെ നാളായി നല്ലൊരു വൺ വി ഫോർ കണ്ടിട്ടാ. ഇതാണ് വൺ വി ഫോർ. എന്തുട്ടപ്പെട്ടാ ആ കേട്ടനെ പെട്ട ചാമ്പല പറമ്പ് കയറ്റുണ്ട് ചെക്കൻ. അല്ല പിന്നെ നൂറ്റമ്പത് നൂറ്റമ്പ ഓ ഒറ്റ ഒരു നൂറ്റമ്പത്. യെസ്. ഓ ഓ ഒരു എച്ച് പി എടാ, ഒരു എച്ച് പിയില് എൻ്റെ മോനെ ഡ്രീമ എന്തിട്ട ഗെയിം പ്ലേ അല്ലേ, ഒരു എച്ച് പിയിൽ അടിച്ചേ.